നമസ്തേ. ഈ ലോകത്ത് എല്ലാം തികഞ്ഞവരായിട്ട് ആരും തന്നെയില്ല. നമ്മുടെ കുറവുകളെക്കുറിച്ച് നാം ബോധവാന്മാരായിരിക്കുന്നത് പോലെ തന്നെ നമ്മുടെ കഴിവുകളെയും നാം ഓരോരുത്തരും തിരിച്ചറിയണം. അവ തിരിച്ചറിയുന്നത് നമ്മെ ഒന്നിനും കൊള്ളില്ല എന്നുള്ള ആ ചിന്തകൾ ഉപേക്ഷിക്കുവാനും ഏകാന്തതകളൊക്കെ മറികടക്കുവാനും നമ്മെ ഓരോരുത്തരെയും സഹായിക്കും. പ്രിയമുള്ളവരെ, ഒരു കഴിവുകളും തരാതെ ദൈവം ആരെയും ഈ ഭൂമിയിലേക്ക് അയച്ചിട്ടില്ല. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നാം നമ്മെ തന്നെ സ്നേഹിക്കണം, സ്വീകരിക്കണം, സ്വയം ഒരു ആദരവ് തോന്നണം. എല്ലാ പോരായ്മകളോടും എല്ലാ കുറവുകളോടും നാം നമ്മെ തന്നെ സ്വീകരിച്ചു കഴിഞ്ഞെങ്കിൽ മാത്രമേ വിജയങ്ങളിലേക്ക് നമുക്ക് എത്തിച്ചേരുവാനായിട്ട് കഴിയുകയുള്ളൂ. പുതിയ ദിനം അനുഗ്രഹത്തിന്റെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.